എന്താണ് ആകെ ടയർഡാണല്ലോ.
ഭയങ്കര ജോലിയായിരുന്നു. ആരാണ് ഫോണിൽ?
എന്തിട്ടാണത്?
അവിടെ ഇരുന്നത്.
ഫോണിൽ നമ്മുടെ പ്രിയയില്ലേ, എൻ്റെ കൂടെ പഠിച്ചില്ലേ കാനഡയിലുള്ളത്, അവള് അച്ഛനും അമ്മയും വന്നിട്ടുണ്ടാവുള്ളേ വരാന്ന് പറഞ്ഞേക്കുന്നത് ശനിയാഴ്ച.
ആ, ഈ ശനിയാഴ്ച നിങ്ങൾ എന്ത് പറഞ്ഞു?
ആ അല്ല, അപ്പോഴൊക്കെ കട്ട് ചെയ്താ വിളിച്ചിട്ടേ.
പ്ലീസ്, ഈ ശനിയാഴ്ച പറയല്ലേ ഏട്ടാ.
എന്താണ്
ഈ മൺഡേ ത്രൂ ഫ്രൈഡേ ജോലി ചെയ്തിട്ട് എനിക്ക് നാളെയും ജോലിയാണ്. പിന്നെ സാറ്റർഡേ അവർ വരുമ്പോ ഞാനിവിടെ എന്തുണ്ടാക്കി വെക്കാനാണ്?
എടി, ഞാൻ നിന്നെ സഹായിക്കാന്ന്.
നിങ്ങളല്ലേ സഹായിക്കണല്ലേ? ഞാൻ കണ്ടിട്ടുണ്ട് കുറെ സഹായിക്കണത്.
ഇപ്പൊ എന്തു പറയും ഞാൻ അവളോട്?
അവരോട് അടുത്ത ആഴ്ച വന്നോളാൻ പറ, ഈ ആഴ്ച വേണ്ട.
നിനക്ക് ചായ എടുക്കട്ടെ പറഞ്ഞു.
എനിക്ക് ചായ ഒന്നും വേണ്ട, ഞാനൊന്ന് കിടന്നാ മതി, എത്ര ടയർഡാണ്.
എന്നാലേ അവള് വിളിക്കുന്നുണ്ട്.
പ്ലീസ് പറയട്ടാ.
ഹലോ
ഹലോ എടാ, ഞാൻ അച്ഛനോടും അമ്മേനോടും പറഞ്ഞു അങ്ങോട്ട് വരണ കാര്യമേ. അവർ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുവാ.
എടി, ഈ ശനിയാഴ്ച അത് ആ അല്ലടി, ഈ ശനിയാഴ്ച അല്ലേ? ആ, ഈ 14-ാം തീയതി. ആ, നീ പോന്നോ? ഒരു കുഴപ്പമില്ല. എന്താ ശാപ്പാടാ? എടി ഒന്നും പേടിക്കണ്ട, പപ്പടം പഴം പായസം അടിപൊളിയായിരിക്കും. 10-22 തരം കറികളുണ്ടാവും. നീ പോര്, നമ്മൾ അടിച്ചു പൊളിക്കും. പിന്നെ പാട്ടാ, എന്ത് വേണമെങ്കിലും ആവാം. നീ പോരടി. ആ ഓക്കേടി, അപ്പൊ ശരി, ശനിയാഴ്ച കാലത്ത് 10:30-ക്ക്. ആ ഏ
ഫോൺ ഓഫ് ചെയ്യാൻ.
ചെയ്ത് എന്താണ്
നിങ്ങളുടെ ഒരു കാര്യം ഞാൻ പറഞ്ഞതല്ലേ അവരോട് ഈ ആഴ്ച വരില്ലേ എന്ന് പറയാനായിട്ട്. എന്നിട്ട് നിങ്ങൾ അവരോട് വരാൻ പറഞ്ഞേക്കണം. എന്നിട്ട് പപ്പടം പഴം പായസം കൂട്ടി സദ്യ കൊടുക്കാൻ ആരുണ്ടാക്കാനാണ് ഇതൊക്കെ? ചിരിക്കണായിരുന്നു സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോ.
ഇവളുടെ ഒരു കാര്യം. നീ ഇതൊന്ന് നോക്കിയേ.
എന്തെന്നാണിത്?
എടി, ഡിട്രോയിറ്റ് മലയാളി അസോസിയേഷന്റെ ഓണമാണ് ഈ സെപ്റ്റംബർ 14-ന്.
ഈ ശനിയാഴ്ച
ആ, അവര് വരാന്ന് പറഞ്ഞ ശനിയാഴ്ച. എടി അവര് വരട്ടെടി, നമുക്ക് അവരെ കൊണ്ട് പോയിക്കൂടെ? 22 തരം കറികൾ കൂട്ടിയുള്ള സദ്യയാണ്. അത് ഫ്രഷ് വാഴയിലേല്. അത് കഴിഞ്ഞിട്ട് കണ്ട മസാല കഫേന്റെ മ്യൂസിക് ഷോ.
DMAയുടെ ഒരു കാര്യം, അല്ല അല്ല ചേട്ടന്റെ ഒരു കാര്യം.
അതാണ്. അപ്പൊ നിങ്ങളും വരണം സെപ്റ്റംബർ 14-ന് ഡിട്രോയിറ്റ് മലയാളി അസോസിയേഷന്റെ ഓണം.
വരില്ലേ? വരൂലേ?
അല്ല, അവരൊന്നും പറഞ്ഞില്ലല്ലോ. വരൂലേ?
വന്നിരിക്കും.